നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കളിപാടവവും തടിമിടുക്കുമുള്ള ടീമുകളെ മലർത്തിയടിച്ച് tirur ഉപജില്ലാ സ്കൂൾ ഗെയിംസ് ഫുട്ബോളിൽ ചരിത്രം കുറിച്ച് പടിഞ്ഞാറെക്കര GUP സ്കൂളിലെ കുട്ടിപ്പട. 5, 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾ മാത്രമടങ്ങുന്ന ടീമാണ് ഉപജില്ലാ ജേതാക്കളായി വെന്നിക്കൊടി പാറിച്ചിരിക്കുന്നത്. ഫൈനലിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ അടങ്ങുന്ന കൂട്ടായി ഹൈസ്കൂൾ ടീമിനെയാണ് പരാജയപ്പെടുത്തിയത്. 14 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ഫുട്ബോളിലാണ് പടിഞ്ഞാറെക്കര GUP സ്കൂളിലെ വിദ്യാർത്ഥികൾ ചരിത്ര വിജയം കൊയ്തത്. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി രൂപീകരിച്ച ടീം ആദ്യ അങ്കത്തിൽ തന്നെ കിരീടം ചൂടിയപ്പോൾ സ്കൂളിനൊപ്പം ടീമും ചരിത്രം തീർത്തിരിക്കുകയാണ്. വിശാലമായ ഗ്രൗണ്ടുണ്ടെങ്കിലും മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കും. സ്വന്തമായി ഗോൾ പോസ്റ്റ് പോലുമില്ലാത്ത മൈതാനത്തിലാണ് പരിശീലനം. മൈതാനത്ത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന ചിന്തയിൽ നിന്നാണ് ഫുട്ബോൾ പരിശീലനം എന്ന ആശയമുദിച്ചതെന്ന് പ്രധാനാധ്യാപകൻ VM Mujeeb പറഞ്ഞു. അതോടെ കൂട്ടായി ഹൈസ്കൂളിനോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന മൗലാന ഫുട്ബോൾ അക്കാദമിയുമായി ബന്ധപ്പെട്ടു. സൗജന്യ പരിശീലനം നൽകാൻ അവർ സന്നദ്ധരായി. ആവശ്യമായ ഫുട്ബോൾ അധ്യാപകർ വാങ്ങുകയും ജേഴ്സി വിദ്യാർത്ഥികൾ ഏൽക്കുകയും ചെയ്തതോടെയാണ് ടീം പിറന്നത്. മൗലാന അക്കാദമിയിലെ റൌഫ്, അമീർ, വിസ്മയ എന്നിവരാണ് പരിശീലകർ. വൈകുന്നേരങ്ങളിലാണ് പ്രധാന പരിശീലനം.
പന്തടക്കവും കളിമിടുക്കും വേഗത്തിൽ സ്വായത്തമാക്കിയതോടെ മുതിർന്ന കുട്ടികളുടെ ടീമുകളോട് പോലും കിടപിടിക്കാവുന്ന തരത്തിൽ ടീം ശക്തിപ്പെട്ടു. അതോടെയാണ് ഉപജില്ലാ മത്സരത്തിന് ഒരുങ്ങിയത്. സെമി ഫൈനലിൽ പറവണ്ണ ഹൈസ്കൂളിലായിരുന്നു എതിരാളികൾ. ഫൈനലിൽ ഷൂട്ടൌട്ടിലൂടെയാണ് കിരീടം ചൂടിയത്. 14 വയസ്സിന് താഴെയുള്ളവർക്ക് കളിക്കാമെന്നതിനാൽ പൊതുവിൽ ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് സ്കൂളുകൾ മാറ്റുരക്കാറുള്ളത്. എന്നാൽ പരിശീലനം നേടി ഏതാനും മാസത്തിനകം തന്നെ ഉപജില്ലാ വിജയികളാകാനായത് താരങ്ങളുടെ കളിമിടുക്കിന്റെ പവറിലാണ്. ടീമിലെ 5 താരങ്ങൾ ഉപജില്ലാ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ഇവരുടെ കളിമികവിനുള്ള അംഗീകാരവുമായി. 7-ാം ക്ലാസ് വിദ്യാർത്ഥിനി പിയോനയാണ് ക്യാപ്റ്റൻ. 90% മത്സ്യത്തൊഴിലാളികൾ പഠിക്കുന്ന വിദ്യാലയം കഴിഞ്ഞ 7 വർഷമായി പഞ്ചായത്ത് തല കായികമേള ജേതാക്കളാണ്. ഫുട്ബോളിലെ കഴിവ് തിരിച്ചറിഞ്ഞ് സ്കൂളിന് കൂട്ടായി മൗലാന അക്കാദമി ഫുട്ബോൾ പോസ്റ്റ് സമ്മാനിച്ചിട്ടുണ്ട്. ഇതിന്റെ സമർപ്പണവും താരങ്ങളെ ആദരിക്കലും 9-ന് സ്കൂളിൽ നടക്കും. EDITOR LIVE, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.